ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയുടെ നവീകരണം യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കുമെന്ന ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദുവിന്റെ പ്രഖ്യാപനം പാഴ്വാക്ക്. പാർളിക്കാട് വ്യാസ കോളേജ് സ്റ്റോപ്പ് മുതൽ കെൽട്രോൺ നഗർ വരെയുള്ള പാത തകർന്നു തന്നെ. ഭീമൻ ഗർത്തങ്ങളാണ് സംസ്ഥാന പാതയിൽ രൂപപ്പെട്ടിട്ടുള്ളത്. ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമായി മാറി. കുറാഞ്ചേരിയിൽ റോഡ് നെടുകെ പിളർന്നു കിടക്കുകയാണ്. റോഡ് തകരുമ്പോഴൊക്കെ കരാറുകാരൻ അല്ലറ ചില്ലറ അറ്റകുറ്റപ്പണിയുമായി എത്തും. റോഡ് സമ്പൂർണ്ണമായി നവീകരിക്കുമെന്ന് മന്ത്രി പ്രഖ്യാപിച്ചതിന് പിന്നാലെയും നടന്നു അറ്റകുറ്റപ്പണികൾ. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ അടച്ച കുഴികൾ ഭൂരിഭാഗവും വീണ്ടും തുറന്നു. പുതിയ കുഴികൾ രൂപപ്പെടുകയും ചെയ്തു. ഇപ്പോൾ റോഡിലുടനീളം ഗർത്തങ്ങളാണ്. അതെല്ലാം ചതിക്കുഴികളും. വണ്ടികൾ വീണാൽ കയറുക എളുപ്പമല്ല. ഒരു കാലത്ത് സംസ്ഥാനത്തെ മികച്ച റോഡുകളിലൊന്നായിരുന്നു ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാത. തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിലെ ദുരിതയാത്രയൊഴിവാക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ മാസം ആശ്രയിച്ചത് ഈ റോഡാണ്. അടിയന്തരമായി സമ്പൂർണ്ണ ടാറിംഗ് നടത്തണമെന്നാണ് ജനകീയ ആവശ്യം.